Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties ഒരു കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി ഇരുപത് സെന്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമും നാല് അറ്റാച്ചുള്ള അതിമനോഹരമായ ഒരു വീടിന്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് സ്ഥലത്തിന്റെ വീടിന്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിന്റെ അവിടുത്തെ പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് ചേർന്ന് കിടക്കുന്ന ഇരുപത് സെന്റ് സ്ഥലവും വീടുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. വടക്ക് ദർശിലാണ് നമ്മൾ വീട് ചെയ്തിരിക്കുന്നത്. വാസ്തുപ്രകാരം നോക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഒരേ സമയത്ത് രണ്ടോ മൂന്നോ നാലോ വണ്ടി പാർക്ക് ചെയ്യാനും ഒരു ഫംഗ്ഷൻ വെക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ വീടിന് മുൻപത്തെ നമ്മൾ കല്ല് പാകി മനോഹരമാക്കിയിട്ടുണ്ട്. എത്ര മനോഹരമാക്കാവോ അത്ര മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ഓൺ ചോദിക്കുന്ന വില ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മിച്ചടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു വീടാണ്. നമുക്ക് ഇരുപത് സെൻറ്റ് പോരാ, നമുക്കൊരു പത്ത് ഇരുപത് സെൻറ്റ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ലഭ്യമാണ്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. പാലായുമായിട്ട് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലമേ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. ചാവറ സ്കൂള്, Brilliant ഇലെ സ്കൂളുകൾ, എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. ദേവാലയ ക്ഷേത്രത്തിൽ പോയി വരുവാനും ഒക്കെ നല്ല സൗകര്യം നിറഞ്ഞ നല്ലൊരു വീടും സ്ഥലവുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നിനും ഒരു കുറവില്ലാത്ത ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്കത് വീട് കാണുമ്പം തന്നെ അറിയാം. പെയിൻറ്റിങ് ആണെങ്കിലും അതിൻ്റെ വർക്കുകളൊക്കെ അത്ര മനോഹരമാണ്. നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡും ഒന്ന് കാണാം. വീടിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ മുൻ വീടിൻ്റെ മുൻവശത്തും ആണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിഷ്ടം പോലെ നമുക്ക് സ്പേസ് ഉണ്ട്. നമുക്ക് ഒരേ സമയത്ത് അഞ്ചോ ആറോ വണ്ടി പാർക്ക് ചെയ്യാനും കുഞ്ഞുങ്ങൾക്കൊന്ന് ഇറങ്ങി നടക്കാനും ഒരു ഫംഗ്ഷൻ വെക്കാനാണെങ്കിലും നമുക്ക് സ്പേസ് ഉണ്ട്. നമുക്ക് ഇരുപത് സെൻറ്റ് പോരെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റോടെ നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ എക്സ്ട്രാ പൈസ കയറി വരും. അതനുസരിച്ച് നമുക്ക് സംസാരിച്ച് അത് ഡീൽ ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ അകത്തെ വീട് ദർശനത്തിലേക്ക് നമുക്ക് പോകാം. വടക്ക് ദർശനത്തിലാണ് വീട് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫുൾ പണികളെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കും തടിയും കൊണ്ടും ആഞ്ഞിലും കൊണ്ടുമാണ്. നമ്മൾ വീടിൻ്റെ hall, dining hall, kitchen, work area എല്ലാം ഒന്നിനും ഒരു കുറവില്ലാതെ ചെയ്തിരിക്കുന്നതാണ്. നമുക്കത് വീട് കാണുമ്പോൾ നമുക്കറിയാം. നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്. നാല് ബെഡ്റൂമിൽ നമ്മൾ വാർഡ്രോബ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വീടിൻ്റെ അകത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് ഒരു വെറൈറ്റി. ഒത്തിരി ആഡംബര രീതിയിലല്ലാതെ ഒരു മിനിമം രീതിയിലാണ് നമ്മൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കത് ലൈറ്റ് എല്ലാം ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ കിച്ചൺ വർക്കാണല്ലോ ഒരു വെറൈറ്റി മോഡലാണ്. നമ്മളൊരു വീടിന് പോലും കാണാത്ത രീതിയിലുള്ള വർക്കാണ് നമ്മൾ കിച്ചണിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കിച്ചണിൽ, ഹാളിൽ, ഡൈനിങ് ഹാളിലെല്ലാം അങ്ങനെയാണ്. ഒരു വെറൈറ്റി മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.